തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവതിയെ വെടിവെച്ച സംഭവത്തിൽ പ്രതിക്കായുള്ള തെരച്ചിൽ തുടർന്ന് പോലീസ്. അക്രമിയുടെ കാർ സഞ്ചരിച്ച സി സി ടി വി ദൃശ്യങ്ങളും വെടിയേറ്റ ഷിനിയുടെ മൊഴിയും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. വീടിന്റെ കോളിംഗ് ബെല്ലിൽ നിന്ന് ലഭിച്ച അക്രമിയുടെ വിരലടയാളത്തിന്റെ പരിശോധനാ ഫലം ഉടൻ ലഭിച്ചേക്കും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഏതു രീതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നു?
ലിബീഷ്, പ്രധാനമായും ഈ അക്രമി യാത്ര ചെയ്ത വാഹനത്തിന്റെ റൂട്ട് ഉപയോഗിച്ചാണ് പോലീസ് ഇപ്പോൾ വലിയ അന്വേഷണം നടത്തുന്നത്. അതായത് വാഹനം കൊട്ടാരക്കരയിലേക്കാണ് പോയതെന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഈ കൊട്ടാരക്കര ഭാഗത്തേക്കാണ് ഈ സിൽവർ നിറത്തിലുള്ള സെലറിയോമായി അക്രമി യാത്ര ചെയ്തത്. എന്നാൽ അതോടൊപ്പം തന്നെ ഈ അക്രമി അന്ന് രാവിലെ അവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്നതും കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം കല്ലമ്പലത്ത് നിന്നാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നതായി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം വ്യാപകമായി നടക്കും. പോലീസ് സംഘം രണ്ടായി തിരിഞ്ഞാണ് അന്വേഷണം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ യുവതി യുവതി ആക്രമിക്കപ്പെട്ട സാഹചര്യത്തിന് കണക്കിലെടുത്ത് ആ വീട്ടിലെ കോളിംഗ് ബെല്ലിന്റെ സ്വിച്ചിൽ നിന്നും ഈ അക്രമിയുടെ വിരലടയാളവും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അത് വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിന്റെ വിവരം കൂടി ലഭിച്ചാൽ കൂടുതൽ വിശദമായ അന്വേഷണം നടത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ വെടിയേറ്റ യുവതിയുടെ, അതായത് ഷിനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും അന്വേഷണം ഉണ്ടാകും. വീണ്ടും ഒരിക്കൽ കൂടി മൊഴിയെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഏതായാലും വളരെ വൈകാതെ തന്നെ പ്രതിയിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് ഇക്കാര്യം അന്വേഷിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ ഈ അക്രമിയെ കൃത്യമായി ആരും കണ്ടിട്ടില്ലെങ്കിലും അതൊരു സ്ത്രീയാണെന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയത് കൊണ്ട് ആ ഒരു തരത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അക്രമി മുൻവൈരാഗ്യത്തോടെയോ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ആക്രമണം നടത്തിയെന്നുള്ള പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് പോലീസ് കേസ് അന്വേഷിക്കുന്നത്. ഏതായാലും വളരെ വൈകാതെ തന്നെ അക്രമിയിലേക്ക് എത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ലിബീഷ്.
ശരി വിഷ്ണു. സംസ്ഥാനത്തെ നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പ് ആരംഭിച്ചു. വയനാട് ജില്ല ഒഴികെ.